ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകൾ കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന കിച്ചണിൽ ഉപയോഗിക്കുന്ന അരി ആട്ടുന്ന ജാറുണ്ടല്ലോ, നമ്മൾ എത്ര കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാലും അതിലൊരു സ്മെല്ലുണ്ടാകും. നമ്മൾ ആ ഒരു ജാറങ്ങോട്ട് തുറക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് മാറിക്കിട്ടുവാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ന്യൂസ് പേപ്പറാണ് ഉള്ളതെങ്കിൽ ന്യൂസ് പേപ്പർ, നല്ല ഉണങ്ങിയ ന്യൂസ് പേപ്പർ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് പീസാക്കിയിട്ട് അതിട്ട് അടച്ച് വെച്ച് ആ ഒരു ബാഡ് സ്മെല്ല് അതിലേക്ക് പിടിക്കും. നമുക്ക് ജാറ് നല്ല ക്ലീനായിട്ട് കിട്ടും. അതല്ല നമ്മളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതൊരു പേപ്പർ അതിലേക്ക് ഇട്ട് വെച്ചിരുന്നാൽ മതി, ആ ഒരു ബാഡ് സ്മെല്ല് മാറിക്കിട്ടും. നമ്മൾ അരിയൊക്കെ ആട്ടുമ്പോൾ അരി ഉഴുന്നും ആട്ടുന്ന ജാറിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു സ്മെല്ല് അനുഭവപ്പെടാറ്. അപ്പോൾ അത് മാറിക്കിട്ടുവാനായിട്ട് അങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ ഇതൊരു പഴയ ഒരു ബ്ലേഡാണ് കേട്ടോ, പഴയതാണ്, നമുക്ക് ഉപയോഗിച്ചതിനുമായിട്ട് നമ്മളെടുത്ത് കളയാറാണ് ഇപ്പോൾ അത്. പക്ഷേ അത് കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് കറിവേപ്പിലയാണ്. ഇതുപോലെ മുരിങ്ങയിലയും നമുക്കിതിൽ പെട്ടെന്ന് തന്നെ കുഞ്ഞു കുഞ്ഞു ഇലകൾ ഇത് ഇർത്തെടുക്കാൻ വലിയ പാടല്ലേ രാവിലെയൊക്കെ തോരൻ വെക്കാനായിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഒറ്റ പിടി പിടിച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ ഒരു കുഞ്ഞു കുഞ്ഞു ഇലകൾ നമുക്ക് ഇറുത്തെടുക്കാനായിട്ട് കഴിയും. നമ്മൾ പെട്ടെന്നൊക്കെ ജോലി തീർക്കാനായിട്ട്. അപ്പോൾ കറിവേപ്പില അതിൻ്റെ ഒന്നും അത്രയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ കറിവേപ്പിലയാണ് കാണിച്ചേക്കുന്നത്. കറിവേപ്പിലയെല്ലാം നമുക്ക് മുരിങ്ങയിലയാണ് ഏറ്റവും യൂസ്ഫുള്ളായിട്ട്. അപ്പോൾ ഇതിലേക്ക് കയറ്റിയിട്ട് ഒറ്റ പിടി പിടിച്ച് കഴിഞ്ഞാൽ താഴേക്ക് വലിക്കുമ്പോൾ അതിൽ മൊത്തം ആ ഒരു ഇലകൾ നമുക്ക് ഇളതായിട്ട് കിട്ടും. അതുപോലെ തന്നെ പഴയ പാരസെറ്റമോൾ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെന്തായാലും ഒരു പാരസെറ്റമോളിൻ്റെ ഗുളിക ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ അത് നമുക്ക് സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് അടിപൊളി ഒരു ടിപ്പ് തയ്യാറാക്കാം. നമ്മളുടെ വീട്ടിലെ കിച്ചണിൽ ഇതുപോലെ പല്ലി, അതുപോലെ തന്നെ പാറ്റയുടെ ശല്യം വളരെയധികം കൂടുതലാണ്. അപ്പോൾ കൂടുതലും സിങ്കിലും അതുപോലെ ഗ്യാസിൻ്റെ കീഴിൽ, സ്റ്റൗവിൻ്റെയൊക്കെ കീഴിലാണ് ഇത് ഉണ്ടാവാറ്. അപ്പോൾ ഞാനൊരു ടാബ്ലറ്റ് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് ന്യൂസ് പേപ്പറിനകത്തോട്ട്. ഇപ്പം ഞാൻ അതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളത് ഒരു നാരങ്ങയാണ്. ഒരു നാരങ്ങയുടെ ആവശ്യമില്ല, അതിൻ്റെ ഒരു കുഞ്ഞു പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീര് ഞാനൊരു കൊച്ചു ബൗളിലേക്ക് അത് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ആ ഒരു പിഴിഞ്ഞിട്ട് ആ ഒരു കുഞ്ഞു പീസിൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പാരസെറ്റമോൾ നമുക്ക് ഇട്ട് കൊടുക്കാമേ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുഞ്ഞൊരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞ് സാധനം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടണം. അഥവാ ഇത്തിരി തരിയുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ നമുക്ക് അത് മിക്സ് ചെയ്ത് നല്ലൊരു പതപ്പിച്ചെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഈ ഒരു മിക്സിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അത് മാത്രമല്ല, നമ്മളുടെ വീട്ടിലെ വിമ്മിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതൊരു തുള്ളി അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി അതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
നല്ലതുപോലെ ഒന്ന് പതപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ലിക്വിഡ് നമ്മൾ കുഞ്ഞ് സ്പ്രേ ബോട്ടിലിൽ ആക്കി സൂക്ഷിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ ഒക്കെ ഉണ്ടല്ലോ, ആ സ്റ്റൗവിൻ്റെ ഗ്ലാസ് ടോപ്പിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അവിടെ ഒന്നും പാറ്റ പല്ലി ശല്യം ഉണ്ടാവില്ല. ഈ ഒരു സ്മെല്ല് അതിന് പിടിച്ച് നിൽക്കാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ സിങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ വയനയില ഉണ്ടെങ്കിൽ വയനയില തിളപ്പിച്ചിട്ട് ഈ ഒരു വെള്ളം ഉപയോഗിച്ചാലും മതി. അത് ഏറ്റവും നല്ലതാണ്. ഈ ഒരു സ്മെല്ല് നമുക്കിഷ്ടമാണെങ്കിലും അവർക്കത് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല, താങ്ങാൻ കഴിയില്ല. പല്ലി പാറ്റ അവയൊന്നും ആ ഒരു സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ കിച്ചണിൽ അടിക്കില്ല. ഈ ഒരു ലിക്വിഡ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് കുഞ്ഞൊരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്ലാസ് ടോപ്പ് തുടയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളുടെ കിച്ചണിലെ സ്ലാബ് തുടയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ പുറം തുടയ്ക്കുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു ബാഡ് സ്മെല്ല് മാറിക്കിട്ടും. അതുപോലെ തന്നെ പല്ലി പാറ്റ ഒന്നും അടുക്കില്ല. കാരണം ഈ ഒരു സ്മെല്ല് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരവിടേക്ക് വരില്ല. ഉറപ്പാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ വയനയില ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ തിരളി ഉണ്ടാക്കുന്ന ഇലയുണ്ടല്ലോ, അത് ഇതുപോലെ വെള്ളത്തിലൊന്ന് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കീറിയിട്ട് തിളപ്പിച്ച ശേഷം അത് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ കുഞ്ഞൊരു പാരസെറ്റമോൾ പൊടിച്ചിട്ടിട്ട് അതിൽ നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞിട്ട് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കുട്ടികളൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാലും വിഷയമല്ല. പാരസെറ്റമോൾ ഉപയോഗിക്കാതെ നമുക്ക് ആ ഒരു ലിക്വിഡ് ഡൈനിങ് ടേബിളിൻ്റെ പുറത്തും അതുപോലെ സിങ്കിലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ടും ആ ഒരു മണം അവർക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ശല്യം ആ ഭാഗത്തേക്ക് വരില്ല. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഈ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. നിങ്ങൾക്കത് യൂസ്ഫുള്ളായോ ഇല്ലയോ എന്ന് അതിൻ്റെ ഒരു അഭിപ്രായം ഒന്ന് അറിയിക്കാം. അതുപോലെ തന്നെ ഞാൻ വിമ്മിൻ്റെ ലിക്വിഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു കുഞ്ഞു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ഒരു പീസ് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് ചേർക്കുക കേട്ടോ. അപ്പം നല്ലൊരു ക്ലീനിങ് ടിപ്പാണ്. നമ്മളുടെ വീട്ടിൽ പഴകിയ, അതായത് ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന, ഡെയിലി യൂസ് ചെയ്യുന്ന വിളക്കിനൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കുറേ നാളായിട്ട് ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന ഓട്ട് വിളക്കുണ്ടാകുമല്ലോ, അത് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ അത് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൈ ഉപയോഗിച്ചിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. അതിനകത്ത് മറ്റ് കെമിക്കലൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ. വിം ലിക്വിഡ് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ചകിരിയോ സ്ക്രബ്ബറോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സൗകര്യം പോലെ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഒത്തിരി നാൾ, കാരണം വെയിറ്റ് കൂടുതലാണ് ഈ വിളക്കിന്. അപ്പം നമുക്ക് നിത്യേന യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമല്ല. പിന്നെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്ക് മാത്രമേ നമ്മളിത് എടുക്കാറുള്ളൂ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന വിളക്കാണെങ്കിൽ ഇങ്ങനെ ആവില്ല, അറിയാമല്ലോ. ഇതിപ്പോൾ ഒരു ഒത്തിരി നാളുകൊണ്ട് ഉപയോഗിക്കാതിരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി വെക്കുന്നത് മാത്രമാണ്. കാരണം വിളക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വെച്ചിരുന്നൂടാ, നമ്മളുടെ വീട്ടിൽ പൂജാമുറിയിൽ അങ്ങനെ വെച്ചേക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് കഴുകി നമുക്കെടുക്കാം. ഇത്രയും കണ്ടില്ലേ, ഇത് നിറച്ച് ക്ലാവാണ് പിടിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിത്രേ ഡെയിലി യൂസ് ചെയ്യുന്ന വിളക്കാണെങ്കിൽ ഒറ്റ ആ ഒരു ബ്രഷ് ഇട്ട് പിടിക്കുമ്പോൾ തന്നെ മൊത്തത്തിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇത് ഇത്തിരി ടഫാണ്, കാരണം ഇത് ഇത്രയും ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുന്നത് കൊണ്ടേ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മറ്റൊരു ഐറ്റം കൂടി ചേർക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലെ ചുടുകട്ടയുടെ പൊടിയുണ്ടല്ലോ, ചുടുകട്ട, കുഞ്ഞു കട്ട, ആ ചുടുകട്ടയുടെ ലേശം ഒരു ചുറ്റിക എന്തായാലും ഉപയോഗിച്ചിട്ട് അതൊന്ന് തട്ടി പൊട്ടിച്ചെടുത്തതിന് ശേഷം ആ പൊടി കൂടി ഇതിലേക്ക് ചേർക്ക് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലതുപോലെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഞാൻ ലേശം ചുടുകട്ടയുടെ പൊടിയും കൂടെ ചകിരിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്ക്രബ്ബർ ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അതിൽ വിളക്കിൽ ഒരു ഒരവിൻ്റെ പാട് വരും, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് സ്ക്രബ്ബർ യൂസ് ചെയ്യാതെ ചകിരി തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കഴുകിയെടുക്കുമ്പോൾ ചിലപ്പോൾ ക്ലീനായി കിട്ടണമെന്നില്ല, കാരണം ഇത്തിരി ചിലപ്പോൾ പാടൊക്കെ ഉണ്ടാവും. കാരണം അത്രയ്ക്ക് അഴുക്കായിരുന്നു. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന വിളക്കാണെങ്കിൽ നല്ല പളപളാന്നാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇപ്പോൾ ഇത്രയും അഴുക്ക് പിടിച്ചൊരു വിളക്കായതുകൊണ്ടാണ് ആ ഒരു വിളക്ക് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. അല്ലാതെ വിളക്ക് മാറ്റിയിട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടോ ഒന്നുമല്ല. ആ ജസ്റ്റ് നിങ്ങൾ കണ്ട ആ ഒരു വിളക്ക് തന്നെയാണ് കഴുകി ക്ലീൻ ചെയ്തെടുക്കുന്നതായിട്ട് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് ഞാൻ ഒന്നുകൂടി ആ ഒരു ചുടുകട്ടയുടെ പൊടിയും കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് തേച്ചെടുത്തതിന് ശേഷമാണ് ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് എത്ര പഴകിയ അഴുക്ക് പിടിച്ച വിളക്കും ഓട്ടുപാത്രമാണേ, അതുപോലെ ഉരുളിയായാലും നമുക്കിതുപോലെ കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഈ ഒരു ടിപ്പ് മാത്രമല്ല, നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടിപ്സുകളാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മറ്റുള്ള കൂട്ടുകാർ കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വരുന്നതാവും. കണ്ടില്ലേ, വിളക്ക് നല്ല രീതിയിൽ നമ്മളൊന്ന് പേപ്പറൊക്കെ വെച്ച് തുടച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ നല്ല രീതിയിൽ നമുക്കത് സൂക്ഷിക്കാനായിട്ട് കഴിയും. ഇത്രയും അഴുക്ക് പിടിച്ച വിളക്ക് നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാം. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചുടുകട്ടയുടെ പൊടിയുടെ ആവശ്യമില്ല, ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. അപ്പം നാരങ്ങയുടെ ഈ ഒരു തോലും കൂടെ നമുക്ക് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാവും. അതുപോലെ ഗാർഡൻ വീഡിയോസ്, ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഗാനിക്കായിട്ടും അതുപോലെ അത്യാവശ്യം കെമിക്കലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളും ഗാർഡൻ ടിപ്സുകളും അതുപോലെ കിച്ചൺ ടിപ്സുകളും ഒക്കെയാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇല്ല, വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല പതഞ്ഞ് നല്ല രീതിയിൽ നമുക്ക് ഈ വിളക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. കണ്ടോ, ആ കട്ടപ്പൊടി എത്ര അഴുക്ക് പിടിച്ച വിളക്കും, ഇത്രയും ഇതിൽ കൂടുതൽ അഴുക്ക് പിടിച്ചൊരു വിളക്ക് ഉണ്ടാവില്ല ഒരു വീട്ടിലും. അത്രയ്ക്ക് ഇത് ഒത്തിരി നാളായിട്ട് മാറ്റി വെച്ചേക്കുന്നൊരു വിളക്ക്. കാരണം വെയിറ്റ് നല്ല വെയിറ്റാണ്, കുട്ടികൾക്കൊന്നും എടുത്ത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു വിളക്കാണ്. കാണുന്നത് മുന്നേക്കാട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പാത്രത്തിൽ വെച്ച് തന്നെ അത് കഴുകിയെടുക്കുന്നത്. കാരണം താഴെ വീണാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
ഇത്രയും വലിയ വിളക്കൊന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിളക്കുകളാണ് യൂസ് ചെയ്യാറ്. ഇപ്പോൾ ഇതൊക്കെ മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇത്രയും നല്ല രീതിയിൽ ആക്കിയെടുത്തപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ അതുകൂടി ഉൾപ്പെടുത്തിയത്. കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ.